G C C വാർത്തകൾ brought you by New Bombay Workshop, Industrial Area, Musaffah thirteen, Abu Dhabi.
നമസ്കാരം, ജി സി സി വാർത്തകൾ. ബഹിരാകാശ ഗവേഷണ രംഗത്തെ പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കുന്നതിനും മേൽനോട്ടം വഹിക്കുന്നതിനുമായി U A E supreme space council രൂപവൽക്കരിക്കുന്നതിന് മന്ത്രിസഭ അംഗീകാരം നൽകി. ദുബൈ കിരീടാവകാശിയും ഉപപ്രധാനമന്ത്രിയും പ്രതിരോധ മന്ത്രിയുമായ Sheikh Hamdan bin Mohammed bin Rashid Al മക്തൂമാണ് council അധ്യക്ഷൻ. യു എ ഇ വൈസ് പ്രസിഡന്റും പ്രധാനമന്ത്രിയും ദുബൈ ഭരണാധികാരിയുമായ ഷെയ്ഖ് മുഹമ്മദ് ബിൻ റാഷിദ് അൽ മക്തൂമിന്റെ അധ്യക്ഷതയിൽ ചേർന്ന മന്ത്രിസഭാ യോഗത്തിന്റെതാണ് തീരുമാനം. ബഹിരാകാശ സുരക്ഷയ്ക്കായുള്ള നയങ്ങൾ രൂപീകരിക്കുക, അടിസ്ഥാന സൗകര്യങ്ങൾ കൈകാര്യം ചെയ്യുക, അന്താരാഷ്ട്ര സഹകരണം പ്രോത്സാഹിപ്പിക്കുക എന്നിവയാണ് കൗൺസിലിന്റെ പ്രധാന ചുമതലകൾ. വിസ നിയമലംഘകർക്ക് ഇളവ് നൽകുന്നതിനായി യു എ ഇ പ്രഖ്യാപിച്ച രണ്ട് മാസത്തെ പൊതുമാപ്പിന്റെ കാലാവധി നീട്ടില്ല എന്ന് Federal Authority for Identity, Citizenship, Customs and Port Security അറിയിച്ചു. എക്സിറ്റ് പെർമിറ്റ് ലഭിച്ചവർ ഉടൻ രാജ്യം വിടണം. അല്ലാത്തവരെ പിടികൂടി നാട് കടത്തും. ഇവർക്ക് യു എ ഇയിലേക്ക് പ്രവേശന വിലക്ക് ഏർപ്പെടുത്തുമെന്നും Federal Authority Director General Major General Suhail Saeed Al Khaili വ്യക്തമാക്കി. ഈ മാസം മുപ്പത്തൊന്ന് വരെയാണ് യു എ ഇ പൊതുമാപ്പ് പ്രഖ്യാപിച്ചത്. വിസ നിയമം ലംഘിച്ച് യു എ ഇയിൽ കഴിയുന്നവർക്ക് പിഴയില്ലാതെ നാട്ടിലേക്ക് മടങ്ങാനും രേഖകൾ ശരിയാക്കി രാജ്യത്ത് തുടരാനും ഈ കാലയളവിൽ അവസരമുണ്ടാകും. നാട്ടിലേക്ക് മടങ്ങാൻ എക്സിറ്റ് പെർമിറ്റ് ലഭിച്ചവർ പതിനാല് ദിവസത്തിനകം സ്വന്തം നാട്ടിലേക്ക് പോകണമെന്നായിരുന്നു നേരത്തെ നിയമം.
New Bombay Workshop, A to Z automobile repair under one roof.
One of the authorized service partners of Bosch Cars.
High quality maintenance, repairs and timely service for light and heavy vehicles.
We provide twenty-four hours recovery service.
New Bombay Workshop, Industrial Area, Musaffah thirteen, Abu Dhabi. Call or WhatsApp zero five zero triple four two four two three.
Cyber കുറ്റകൃത്യങ്ങൾ സൂക്ഷിക്കുക എന്ന വിഷയത്തിൽ റാക് ബ്രോഡ്കാസ്റ്റ് കോർപ്പറേഷനുമായി സഹകരിച്ച് റാക് പോലീസ് പ്രചരണത്തിന് ഒരുങ്ങുന്നു. സൈബർ കുറ്റകൃത്യങ്ങളുടെ വ്യാപനം കുറയ്ക്കുക എന്നതാണ് ലക്ഷ്യം. Media and Public Relations, Criminal Investigation വകുപ്പുകളുടെ പങ്കാളിത്തത്തോടെയാണ് പരിപാടി സംഘടിപ്പിക്കുന്നതെന്ന് അധികൃതർ അറിയിച്ചു. വഞ്ചനകൾക്കും ഇലക്ട്രോണിക് തട്ടിപ്പുകൾക്കുമെതിരെ പോലീസ് ഉദ്യോഗസ്ഥരും കമ്മ്യൂണിറ്റി അംഗങ്ങളും തമ്മിലുള്ള സംയുക്ത പ്രവർത്തനം അനിവാര്യമാണെന്ന് RAK Police Media and Public Relations വകുപ്പ് ഡയറക്ടർ കേണൽ ഹമദ് അബ്ദുള്ള അൽ സവദ് പറഞ്ഞു. റാക് റേഡിയോയിലെ തത്സമയ സംപ്രേക്ഷണ സെഷനുകൾ ഇതിനുപകരിക്കും. സൈബർ വിദഗ്ധർ പങ്കെടുക്കുന്ന റേഡിയോ പരിപാടികളിൽ സൈബർ കുറ്റകൃത്യങ്ങളുടെ പൊതുരീതികളും തന്ത്രങ്ങളും ചർച്ച ചെയ്യും. ഓൺലൈൻ തട്ടിപ്പുകളെ നേരിടുന്ന രീതികളും സൈബർ ഇടങ്ങളെ സുരക്ഷിതമായി ഉപയോഗിക്കേണ്ടതിനെക്കുറിച്ചുമുള്ള ചർച്ചകളും സംഘടിപ്പിക്കും. ഇതോടെ ജി സി സി വാർത്തകൾ സമാപിക്കുന്നു. നമസ്കാരം.
G C C വാർത്തകൾ brought you by New Bombay Workshop, Industrial Area, Musaffah thirteen, Abu Dhabi.